ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും അനേകായിരങ്ങളുടെ വിശ്വാസവും ഇടമുറിയാത്ത ആചാര അനുഷ്ഠാനങ്ങളുടെ മഹത്വവും പേറി ഒരു ദേശത്തിന്റെ വിളക്കായി നിലകൊള്ളുന്ന കാരുണ്യത്തിന്റെ ശ്രീകോവിൽ ഇളവൻകോണം യക്ഷിയമ്മ ആൽത്തറ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മാർച്ച് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കുന്നു. ഉത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക സമ്മേളനം പത്മശ്രീ ഡോക്ടർ ഹരീന്ദ്രൻ നായർ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര പ്രസിഡന്റ് രാജേഷ് പൂനു അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പ്രശാന്ത് മുരളി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ദേവസ്വം ബോർഡ് സ്ഥപതി ഡോക്ടർ കെ മുരളീധരൻ നായർ, കവിയും ഗാനരചയിതാവുമായ അജി ദൈവപ്പുര, മുൻ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രേമകുമാരൻ നായർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് നവോദയ കൃഷ്ണൻകുട്ടി, വാർഡ് മെമ്പർമാരായ ജ്യോതികുമാർ, റീത്ത, അജിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേത്ര ട്രഷറർ അനിൽകുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
ഞാനും ശ്രീ രാജേഷ് പൂനുവും തമ്മിലുള്ള വ്യക്തിബന്ധം എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ എന്നെ വരാനായിട്ട് ഇടയാക്കുന്നു. അമ്മയുടെ മുന്നേ വന്ന് തൊഴുത് വർഷത്തിലൊരു ദിവസം ഇവിടെ ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ അതിൽ സന്തോഷവും. ഇന്നിവിടെ അനുമോദനം ഏറ്റുവാങ്ങിയ, പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങിയ മിടുക്കി ഉൾപ്പെടെ, ഫൈറ്റോകെമിസ്ട്രിയിൽ പി എച്ച് ഡി എടുത്ത ഡോക്ടർ ഉൾപ്പെടെ, ഇവിടെ അനുമോദനം ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ഒരുപാട് പേർ, കൂട്ടത്തിൽ മുരളി സാറിനെ പോലെ, പഞ്ചായത്ത് അംഗങ്ങളെപ്പോലെ, ശ്രീ അജി ദൈവപ്പുരയെ പോലെ, കൃഷ്ണൻകുട്ടി അണ്ണൻ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളുടെയൊക്കെ സാന്നിധ്യം. നമ്മുടെ നാട്ടിൽ ഇത്തരം സാംസ്കാരിക സമ്മേളനങ്ങൾ പരസ്പരം അംഗീകരിക്കാനുള്ള ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനം നടക്കുമ്പോൾ ഇത് കുഞ്ഞു മക്കളെ സംബന്ധിച്ചിരിക്കുന്ന കൊച്ചു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയാണ്. ഒരു വിളക്ക് എങ്ങനെ കൊളുത്തണം, എങ്ങനെയാകണം ആദ്യത്തെ തിരി, എവിടെയാകണം കൊളുത്തേണ്ടത്, എന്നിട്ട് എങ്ങനെ രാവിലെ ആണെങ്കിൽ കിഴക്ക് നിന്ന് തുടങ്ങി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കൊളുത്തണം, വൈകുന്നേരം ആണെങ്കിൽ പടിഞ്ഞാറും തുടങ്ങി തുടങ്ങണം. ഇത്തരം കാര്യങ്ങൾ ഇവിടെ തന്നെ വിളക്കൊരുക്കി വച്ചിരിക്കുന്നു. സാധാരണ ചില ഭാഗങ്ങളിൽ പോകുമ്പോൾ ഈ മാല കൊണ്ട് കത്തിച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മാല എരിഞ്ഞ് മുറിഞ്ഞ് താഴെ വീഴും. ഇവിടെ അത് മനോഹരമായി കെട്ടിവെച്ചിരിക്കുന്നു. ഇതൊക്കെ സംഘാടകരുടെ ദീർഘവീക്ഷണം, എത്രമാത്രം മനോഹരമായിട്ട് ഇതൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാട്. ഓരോ സാംസ്കാരിക സമ്മേളനത്തിനും പണ്ട് മുതലേ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. സ്വാഗതം. എന്താണ് സ്വാഗതം? സ്വാഗതം എന്ന് പറയുമ്പോൾ വരുന്ന അതിഥികളെ പരിചയപ്പെടുത്തുക മാത്രമല്ല, വേദിയിലിരിക്കുന്നവർക്ക്, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരേ ഉള്ളൂ. പക്ഷേ ഒരാൾ അങ്ങനെ അല്ലാതെ ഒരാൾ വന്നു കഴിഞ്ഞാൽ സാംസ്കാരിക സദസ്സിൽ സ്വാഗതം ആശംസിക്കുന്നതിലൂടെ പരസ്പരം അറിയുന്നു. ഇപ്പം മുരളി സാറിനെ എനിക്കറിയില്ലായിരുന്നു എങ്കിൽ ഇവിടെ വരുന്നു, ഹായ് എന്ന് പറയുന്നു. പക്ഷേ സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം ആരാണ് എന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്ത് സ്വാഗതം പറയുന്നു. അപ്പോ പ്രസംഗത്തിൽ അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നു.
സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം നാട്ടിലെ കലാകാരികളും കലാകാരന്മാരും ചേർന്ന് ഗ്രാമോത്സവം എന്ന പരിപാടി അവതരിപ്പിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ. പുലിമേലൊന്നുയർത്തു നീ വാ കൺ കണ്ടവനെ, ശരണം തരണം മണികണ്ഠ.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.